അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിന്റെ വാർത്തകൾ പലതും നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി എന്നിവരടക്കമുള്ള നേതാക്കൾ വിവാഹത്തിന് പങ്കെടുത്തപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വീഡിയോയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അനന്തിന്റെ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നെങ്കിലും രാഹുൽ പങ്കെടുത്തിരുന്നില്ല. മുകേഷ് അംബാനി വ്യാഴാഴ്ച ഡൽഹിയിലെത്തി രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ കാണുകയും കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. വിവാഹ ദിവസം രാഹുൽ ഗാന്ധി ദില്ലിയിലെ പിസേറിയയിൽ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. മുകേഷ് അംബാനി നേരിട്ടെത്തി ക്ഷണിച്ചിട്ടും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വിവാഹത്തിന് പോയിരുന്നില്ല. റെസ്റ്റോറന്റിന്റെ മൂലയിൽ മേശയിലിരുന്ന് രാഹുൽ ഗാന്ധി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചു. വിവാഹത്തിൽ ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, ധോണി, ദീപിക പദുക്കോൺ, ഐശ്വര്യ റായ്, പ്രിയങ്ക തുടങ്ങിയ ബോളിവുഡ് താരനിരകൾ അണിനിരന്നു. മലയാളികൾക്ക് പ്രിയപ്പെട്ട പൃഥ്വിരാജും വിവാഹത്തിനെത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിലെ സെലിബ്രിറ്റികളും നേതാക്കളും ഇതിൽ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, 100 കോടിയോളം മുടക്കി ജസ്റ്റിൻ ബീബറിന്റെ സംഗീത സദസ്സും വിവാഹത്തിനുണ്ടായിരുന്നു. എന്തൊക്കെയായാലും അംബാനി കുടുംബത്തിന്റെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടായിരിക്കാം വിവാഹത്തിനെത്താത്തതെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും വലിയ പ്രതിബദ്ധതയുള്ള ഈ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു വിവാഹ സദസ്സിൽ എത്താത്തതെന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം.